ഞാനിപ്പോഴുള്ളത് perinthalmanna മുണ്ടത്ത് പാലത്തിനടുത്താണ്. മുണ്ടത്ത് പാലം, ഈ പാലം പണി തുടങ്ങിയിട്ട് കുറേ കാലമായി. സംസ്ഥാന പാതയുടെ ഭാഗമായാണ് ഇപ്പോൾ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഈ പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾ ഈ പാലം കൊണ്ട് വല്ലാത്ത ദുരിതം അനുഭവിക്കുന്നുണ്ട്. ആ ദുരിതത്തിന് പരിഹാരം തേടിയാണ് ഈ ജനുവരി 15-ന് ബുധനാഴ്ച സമര പ്രഖ്യാപന ജാഥ നടത്തുന്നത്, സംഘടിപ്പിക്കുന്നത്. ഈ പാലത്തിൻ്റെ പണി തുടങ്ങി കാലങ്ങൾ ഒരുപാടായതുകൊണ്ട് ഈ തൊട്ടടുത്തുള്ള വ്യാപാരികൾ പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ചില സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന അവർ അത് തുടങ്ങണോ വേണ്ടയോ എന്ന അവസ്ഥയിലാണ്. ഇക്കാര്യത്തിൽ Merchants Association treasurer Latheef Talent നമ്മോട് പ്രതികരിക്കുകയാണ്. ഇതിങ്ങനെ നിർമ്മാണം ദീർഘിപ്പിച്ച് കാലങ്ങളോളം തുടർന്നാൽ ഈ വ്യാപാരികളുടെ അവസ്ഥ എന്താകും? ഇനി എന്താണൊരു സൊല്യൂഷൻ?
വ്യാപാരികൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പാലത്തിൻ്റെ ഓടനുബന്ധിച്ചുള്ള പണികൾ. ഇത് വളരെ ഇടപെടലുകൾ നടത്തിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് അനങ്ങാപ്പാറ നയമായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പ്രത്യക്ഷ സമര പരിപാടികൾ ആസൂത്രണം ചെയ്ത് വരുന്ന ബുധനാഴ്ച 15-ാം തീയതി പ്രതിഷേധ ധർണയും പ്രതിഷേധ ജാഥയും സംഘടിപ്പിക്കുകയാണ്. ഇതിനും തീരുമാനമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാർഗങ്ങളും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള വലിയ സമരങ്ങളിലേക്കാണ് വ്യാപാരികൾ കടക്കുന്നത്. ഒരുപാട് കാലമായി വ്യാപാരികൾ ഇക്കാര്യത്തിൽ ഇത് ഈ ഒരു മുണ്ടത്ത് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത് കൊണ്ട് ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, പൊടിയടിച്ചിട്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. ചുറ്റുവട്ടത്തുള്ള കടകളിലേക്ക് ഒരാൾക്ക് പോലും, ഒരു ഉപഭോക്താവിന് എന്തെങ്കിലും വാങ്ങാൻ പറ്റില്ല, ഒരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നെങ്കിലും ഒരിക്കൽ ഇതിനൊക്കെ പരിഹാരമുണ്ടാകുമെന്ന് കരുതി ക്ഷമയോടെ കാത്തിരുന്ന വ്യാപാരികൾ ഒരിക്കലും ഇതിന് പരിഹാരം ഉണ്ടാവില്ല എന്ന് ബോധ്യമായാൽ പിന്നെ അവർക്കൊരു മാർഗമേ ഉള്ളൂ, സമരത്തിനിറങ്ങുക എന്നുള്ളത്. അതിൻ്റെ മുന്നോടിയായി ബുധനാഴ്ച അവർ നടത്തുന്ന സമര പ്രഖ്യാപന ജാഥ അത് അധികൃതർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. MLA-യും മറ്റേ സംസ്ഥാന പാതയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ, പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു. നടത്തിയില്ലെങ്കിൽ ഈ റോഡ് ഉപരോധം വരെയുള്ള സമരത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നാണ് മർച്ചന്റ്സ് അസോസിയേഷൻ്റെ ഭാരവാഹിയായ ട്രഷറർ ലത്തീഫ് ടാലന്റ് ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം.
നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.